മഹത്തായ വിജയത്തിന് വേണ്ടി അധ്വാനിക്കണം. മരണാനന്തര ജീവിതം നഷ്ടപ്പെടുത്തുന്ന ഒരു വിഷയത്തിലും നമ്മൾ അധ്വാനിക്കാൻ പാടില്ല. അതുകൊണ്ട് നമ്മുടെ അധ്വാനം മരണാനന്തര ജീവിതത്തിലെ വിജയത്തിന് വേണ്ടിയായിരിക്കട്ടെ. അതേ സന്ദർഭത്തിൽ ആ വിജയം നമുക്ക് മാത്രം പോരാ, പിന്നെയോ നമ്മുടെ സഹജീവികൾക്കും നമ്മുടെ കൂടെ ജീവിക്കുന്ന ആളുകൾക്കും നമ്മുടെ നാട്ടുകാർക്കുമെല്ലാം തന്നെ ആ ഖൈർ ലഭിക്കണം. അതിനുവേണ്ടിയും നാം അധ്വാനിക്കണം. അതുകൊണ്ടാണ് സൂറത്തു യാസീനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്, പ്രവാചകന്മാരെ ധിക്കരിച്ച ഒരു സമൂഹത്തിന്റെ ദുരവസ്ഥ കണ്ടപ്പോൾ വജാഅ മിൻ അഖ്സൽ മദീനതി റജുലുൻ യസ്ആ ഖാല യാ ഖൗമി ഇത്തബിഉൽ മുർസലീൻ ഇത്തബിഉ മൻ ലാ യസ്അലുകും അജ്റൻ വഹും മുഹ്തദൂൻ. പട്ടണത്തിന്റെ അങ്ങേ തലയിൽ നിന്നൊരാൾ വന്നു. എങ്ങനെ വന്നു? യസ്ആ, ഓടിക്കിതച്ചുകൊണ്ട് വന്നു, ഓടിക്കൊണ്ടുവന്നു. കാരണം തന്റെ സമൂഹം അപകടത്തിലാണ്. മഹാന്മാരായ പ്രവാചകന്മാരെ നിഷേധിക്കുക വഴി ഈ ലോകവും പരലോകവും നഷ്ടപ്പെടുത്തുന്ന ഒരു പ്രവർത്തനം തന്റെ നാട്ടുകാർ ചെയ്യുന്നത് കണ്ടപ്പോൾ ഒരു വേള തന്റെ ജീവിതത്തിന് അപകടമുണ്ടാകാമെന്ന് കരുതിയ സന്ദർഭത്തിൽ പോലും ആ ഹക്ക് അദ്ദേഹം മറച്ചു വെച്ചില്ല. പിന്നെ ഓടി വന്നിട്ട് പറഞ്ഞു, യാ ഖൗമി ഇത്തബിഉൽ മുർസലീൻ ഇത്തബിഉ മൻ ലാ യസ്അലുകും അജ്റൻ വഹും മുഹ്തദൂൻ. സന്മാർഗികളും ഒരു പ്രതിഫലവും തങ്ങളുടെ പ്രബോധനത്തിന് ചോദിക്കാത്തവരുമായ നിഷ്കളങ്കരായ ഈ മഹാന്മാരായ പ്രവാചകന്മാരെ നിങ്ങൾ പിൻപറ്റൂ. അദ്ദേഹം അവിടെ തൗഹീദിന് വേണ്ടി വാദിച്ചു, ഷിർക്കിനെതിരെ അദ്ദേഹം സംസാരിച്ചു. അവസാനം ഭയപ്പെട്ടതുപോലെ തന്നെ സംഭവിച്ചു. ആ സമൂഹം അദ്ദേഹത്തെ കൊന്നുകളഞ്ഞു. അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, ഖീല ദുഖുലുൽ ജന്ന ഖാല യാ ലൈത ഖൗമി യഅലമൂൻ ബിമാ ഗഫറ ലി റബ്ബി വജഅലനി മിനൽ മുക്രമീൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, താങ്കൾ സ്വർഗത്തിൽ പ്രവേശിച്ചു കൊള്ളുക. വലിയൊരു സഅയാണ്, വലിയൊരു അധ്വാനമാണ്, വലിയൊരു നന്മയാണ് താങ്കളുടെ ഭാഗത്തു നിന്നുണ്ടായത്. അപ്പോഴും അദ്ദേഹത്തിന്റെ ചിന്ത എന്താണ്? യാ ലൈത ഖൗമി യഅലമൂൻ, എന്റെ സമുദായം ഇതൊന്നറിഞ്ഞിരുന്നെങ്കിൽ, ബിമാ ഗഫറ ലി റബ്ബി വജഅലനി മിനൽ മുക്രമീൻ, എന്റെ റബ്ബെനിക്ക് പുറത്തു തരികയും മാന്യന്മാരിൽ ആദരിക്കപ്പെട്ടവരിൽ അള്ളാഹു എന്നെ ഉൾപ്പെടുത്തിയിരിക്കുന്നു എന്നാണ്. മിനൽ മുക്രമീൻ, അള്ളാഹുവിന്റെ ആദരവ് ലഭിച്ച ആളുകളിൽ ഉൾപ്പെടാൻ സത്യത്തിന്റെ പ്രബോധനത്തിന് വേണ്ടി അധ്വാനിക്കണം. ഒരു സമൂഹം ഒന്നടങ്കം നന്മക്കെതിരെ തിരിയുമ്പോൾ അവരെ തടയാൻ ശബ്ദമുയർത്തുക എന്നത് ആദരണീയമായ പ്രവർത്തനമാണ്. മിണ്ടാതിരിക്കുക എന്നതല്ല, മൗനമവലംബിക്കലല്ല, നന്മയിലേക്ക് ക്ഷണിക്കുക, ഓർമ്മപ്പെടുത്തുക, സമൂഹത്തെ തിന്മയിൽ നിന്ന് തടയുക. അവർക്ക് അള്ളാഹുവിന്റെ സ്വർഗമുണ്ട്, അള്ളാഹുവിൽ നിന്നുള്ള ആദരവുണ്ട്. അത് കേവലം ദീനിന്റെ വിഷയത്തിൽ മാത്രമല്ല, ദുനിയാവിന്റെ വിഷയത്തിലും അങ്ങനെ തന്നെയാണ്. മഹാനായ മൂസ അലൈഹി സ്വലാത്തു വസ്സലാമയെ കൊല്ലാൻ വേണ്ടി ആ രാജ്യത്തിലെ ഇസ്ലാമിന്റെയും മുസ്ലിമീങ്ങളുടെയും കൊടിയ ശത്രുവായ ഫിർഔൻ പദ്ധതിയിട്ട സന്ദർഭത്തിൽ വജാഅ റജുലുൻ മിൻ അഖ്സൽ മദീനതി യസ്ആ ഖാല യാ മൂസ ഇന്നൽ മലഅ യഅ്തമിറൂന ബിക ലിയഖ്തുലൂക ഫഖ്റുജ് ഇന്നി ലക മിനൻ നാസിഹീൻ. ഓ മൂസ, താങ്കളെ കൊല്ലാൻ വേണ്ടി ഫിർഔനും ആളുകളും പ്ലാനിട്ടിട്ടുണ്ട്. അതുകൊണ്ട് താങ്കൾ ഈ നാട്ടിൽ നിന്ന് പുറത്തു പോയി കൊള്ളുക. താങ്കളോടുള്ള ഗുണകാംക്ഷ കൊണ്ടാണ് ഞാനത് പറയുന്നത്. ആ മനുഷ്യന്റെ ആ വാചകം ലോകാവസാനം വരെയുള്ള മുഴുവൻ ആളുകളും പാരായണം ചെയ്യുന്ന വേദഗ്രന്ഥത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഉൾപ്പെടുത്തിയത് എന്തിനാണ്? ഒരു മനുഷ്യന്റെ ജീവൻ രക്ഷിക്കുക, ഒരു സമുദായത്തെ സംരക്ഷിക്കുക, അതിനുവേണ്ടി ശബ്ദിക്കുക, അതിനുവേണ്ടി സംസാരിക്കുക, അതിനുവേണ്ടി പ്രവർത്തിക്കുക എന്നത് മഹനീയമായ പ്രവർത്തനമായതുകൊണ്ടാണ്. അതുകൊണ്ട് തന്നെയാണ് ലോകാവസാനം വരെ പാരായണം ചെയ്യപ്പെടുന്ന പരിശുദ്ധ ഖുർആനിൽ മൂസ അലൈഹി സ്വലാത്തു വസ്സലാമയെ കൊല്ലാൻ വേണ്ടിയുള്ള സംസാരം ഫിർഔൻ നടത്തിയപ്പോൾ ഫിർഔനിന്റെ കൊട്ടാരത്തിലേക്ക് സധൈര്യം കയറി ചെന്നുകൊണ്ട് പറഞ്ഞു, وقال رجل مؤمن من آل فرعون يكتم إيمانه أتقتلون رجلا أن يقول ربي الله وقد جاءكم بالبينات من ربكم. അള്ളാഹുവാണ് എന്റെ രക്ഷിതാവ് എന്ന് പറഞ്ഞതിന്റെ പേരിൽ, തൗഹീദ് പ്രഖ്യാപിച്ചതിന്റെ പേരിൽ, അതും വ്യക്തമായ പ്രമാണത്തിന്റെ അടിസ്ഥാനത്തിൽ സംസാരിക്കുന്നതിന്റെ പേരിൽ ഈ മനുഷ്യനെ കൊന്നുകളയാനാണോ ഫിർഔനെ നിന്റെ തീരുമാനം, നീ തീരുമാനിച്ചത്? ആ മനുഷ്യന്റെ ശക്തമായ വാദത്തിൽ ഫിർഔൻ പോലും ഒന്ന് കുലുങ്ങിപ്പോയി എന്നും ഞാൻ നല്ലത് മാത്രമാണ് പറയുന്നത്, ഞാൻ നല്ലതേ ചിന്തിച്ചിട്ടുള്ളൂ എന്ന് പറയുന്ന രൂപത്തിലേക്ക് ഫിർഔനിന്റെ സ്വഭാവം മാറിയതായി പിന്നീടുള്ള വചനങ്ങളിൽ സൂറത്തുൽ ഗാഫിറിൽ നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് സത്യം ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കുന്നതിന്റെ കൂടെ തന്നെ ആ സത്യത്തെ ഉറക്കെ പ്രഖ്യാപിക്കാനും സമൂഹത്തിന് എത്തിച്ചു കൊടുക്കുവാനുമുള്ള അധ്വാനവും തീർച്ചയായും നമ്മുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവണം.